പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷിയുടെ ചതികളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് മീനാക്ഷിയുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണം. മീനാക്ഷി ഇനി വേണ്ട, ആ കാര്യം ഉറപ്പ് തന്നെയാ. അതുകൊണ്ട് തന്നെ പുതിയൊരു വിവാഹം ഉടൻ തന്നെ ശരിയാക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജെ പി സാറിൻ്റെ മാതാപിതാക്കൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എന്താണ് ജെ പി തീരുമാനിക്കാൻ പോകുന്നത്? ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അവർ കാത്തിരിക്കുമ്പോഴാണ് എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട്, ഇനി നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല, മനസ്സിലായോ? ഞാൻ തീരുമാനിക്കും എനിക്ക് എന്താണ് വേണ്ടത് എന്ന്. ഇതേ തുടർന്ന് മീനാക്ഷിയെ ഫോൺ ചെയ്യുന്ന ജെ പി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് മീനാക്ഷി. മീനാക്ഷി അതുകൊണ്ട് തന്നെ എന്നെ കാണുന്നതിനായി വരണം. ശരി സാർ, ഞാൻ വരാം. സാർ എവിടെയാണ് വരേണ്ടത് എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, ഞാൻ ആ സ്ഥലം ടെക്സ്റ്റ് ചെയ്യാം. ഇതേ തുടർന്ന് ജെ പി സാറിനെ കാണുന്നതിന് മീനാക്ഷി എത്തിയതിനെ തുടർന്ന് മീനാക്ഷി എന്നോട് മീനാക്ഷി ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. മീനാക്ഷിയെ എനിക്ക് അത്രയധികം ഇഷ്ടമായിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് അറിയാതെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മീനാക്ഷി എന്നെ ചതിച്ചതൊരിക്കലും ശരിയായില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സാർ, ഞാൻ ഈ കാര്യങ്ങൾ പലതവണ സാറിനോട് പറയാൻ ശ്രമിച്ചതാണ്. സാറിനെ ഞാൻ ഫോൺ വിളിക്കുകയും ചെയ്തല്ലോ. പക്ഷേ ആ നേരത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇടയിലേക്ക് കയറി വരികയും കാര്യങ്ങൾ കൈവിട്ട് പോവുകയുമാണ് ഉണ്ടായത്. അതാണ് സാർ, സാറിനെ ചതിക്കണമെന്ന് എനിക്ക് ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. കാരണം സാറിനോട് എനിക്കത്ര റെസ്പെക്റ്റാണ് ഉള്ളത്. പിന്നെ ഈ കാര്യങ്ങൾ അത് സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ട് സാറിന് എന്നെ സ്വീകരിക്കാൻ പറ്റും എങ്കിൽ മാത്രം ഈ വിവാഹം നടന്നാൽ മതി എന്ന് കരുതിയവളാണ് ഞാൻ. ഇത് കേട്ടതോടെ മീനാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ തീരുമാനം ഇപ്പോൾ പറയുകയാണ് ഇപ്പോൾ ജെപി സാർ. മീനാക്ഷിയെ സ്വീകരിക്കാൻ എല്ലാ സത്യവും അറിഞ്ഞുകൊണ്ട് ഞാൻ തയ്യാറാവുകയാണ്. ഞാനെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവും ഇനി ഉണ്ടാവുകയില്ല. ഇത് കേട്ട് മീനാക്ഷിയാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.